മുത്തുമണികളെ, നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോ നമ്മുടെ തൊട്ട് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. used car എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീഡിയോ ആണ്. ഒരുപാട് കളക്ഷൻസ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്. കേരള ഒറിജിനൽ വാഹനങ്ങളും അതുപോലെ തന്നെ പുറത്തുള്ള വാഹനങ്ങളും നമ്മൾ ഇവിടെ നിന്ന് സെയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ യൂബർ taxi ഓടാൻ വേണ്ടിയിട്ട് ഒരു taxi വാഹനം അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ള വാഹനങ്ങളും ഇവിടെ നമുക്ക് നിലവിൽ 4 വണ്ടിയോളം സ്റ്റോക്ക് ഉണ്ട്. അത് വേണമെങ്കിൽ അതെടുക്കാം. പ്രൈവറ്റ് വാഹനങ്ങൾ വേണമെങ്കിൽ പ്രൈവറ്റ് വാഹനമുണ്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അടുത്തത് നമ്മളെ സുസുക്കിൻ്റെ വണ്ടിയില്ലേ, നമ്മളെ സാധാരണക്കാരൻ്റെ കമ്പനി.
മാരുതി 2013 റിറ്റ്സ്, മാരുതിൻ്റെ റിറ്റ്സിൻ്റെ വണ്ടി.
ആ ഓക്കെ.
ഇത് റേറ്റ് വരുന്നത് 2,75,000.
ആ 2.75, 2013 മോഡല്.
13 മോഡൽ.
ഇതിൽ മെയിൻ ഗ്ലാസ്സിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അത് മഴ ചെയ്തിട്ടുള്ള.
ഒരു കൂളിംഗ് ചെയ്ത പോലെ ഉണ്ടല്ലേ, മഴേൻ്റെ ആണല്ലേ. ഓക്കെ, ഒരു ബ്രൗൺ കളർ വണ്ടിയാണ് വരുന്നത്. ഡീസലാണോ?
ബാക്കത്തെ glass replace.
Back glass replace ആണ് നമ്മുടെ അലൈസാഖാന്റെ പ്രത്യേകത. എന്ത് മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും അത് തുറന്ന് പറയുന്നുണ്ട്. അതന്നെ വലിയൊരു കാര്യമാണ്.
ടയർ രണ്ടും ഫ്രണ്ട് കമ്മിയാണ്.
ആ ഫ്രണ്ട് രണ്ട് ടയർ ഏകദേശം ഒരു പകുതിയിലും താഴെ ഉള്ളൂ.
ബാക്ക് ഓക്കെ, ബാക്കി എല്ലാ ഭാഗവും ഫിറ്റാണ്.
ബാക്ക് ടയറുകൾ രണ്ടും ഓക്കെയാണ്. ഓ ബാക്കി എല്ലാ ഭാഗവും ഓക്കെ ആണെന്നാണ് പറയുന്നത്. ബ്രൗൺ കളറാണ് വണ്ടി വരുന്നത്. ഡീസലാണ് അല്ലേ?
Diesel
okay, DDIS variant ആണ്.
VDS.
ആ ഇതിൽ അലവിലൊന്നല്ല, നമ്മൾ നോർമൽ വീലാണ് വരുന്നത്. ഓക്കെ, വണ്ടി അത്യാവശ്യം കുഴപ്പമില്ല, വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇത് ഏകദേശം നമുക്ക് എത്ര മൈലേജ് കിട്ടുന്നുണ്ട്?
മൈലേജ് 20 എന്തായാലും കിട്ടും.
ആ ഡീസൽ വണ്ടി 20 മൈലേജ് ആ റേഞ്ച് കിട്ടും. ഇനിയിപ്പോൾ AC ആണെങ്കിലും വല്ലാതൊന്നും കുറയില്ല, ഒരു ഏകദേശം 19 ആ റേഞ്ച് എന്തായാലും കിട്ടും. പെട്രോൾ വണ്ടി പോലെയല്ല. ഇതാണ് വണ്ടിയുടെ ഇന്റീരിയർ വരുന്നത്. എക്സ്ട്രാ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ എക്സ്ട്രാ ഒരു മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട് അല്ലേ? ടച്ച് മ്യൂസിക് സിസ്റ്റം ആണ് വരുന്നത്, നോർമൽ അല്ല.
2.25 ലോൺ കിട്ടും.
2.25 വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ടോട്ടൽ എമൗണ്ട് എത്ര വരുന്നത്?
2.75.
2.75 വരുന്ന വണ്ടിയാണ്. 2.25 ലോൺ കിട്ടും. റിവേഴ്സ് ക്യാമറ ചെയ്തിട്ടുണ്ട് അല്ലേ? റിവേഴ്സ് ക്യാമറ
ക്യാമറ ഇല്ല, അത് ക്യാമറ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി കണക്ഷൻ എന്തെങ്കിലും കാര്യം കുഴപ്പമുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കാം. അപ്പോൾ അടുത്തത് നമുക്ക് ടൊയോട്ടന്റെ എത്തിയോസ്.
2014.
ആ ആ ആ ആ
ഇത് നമ്പറായ വണ്ടിയാണ്. ഇത് കുറച്ച് അപാകതകളുണ്ട്. അതായത് മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്, പിന്നെ എഞ്ചിൻ്റെ ഫൗണ്ടേഷൻ പോയിട്ടുണ്ട്, കുറച്ച് സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ആ
പക്ഷെ റേറ്റ് നമുക്ക് 2.90-ന് കൊടുക്കാം.
2.90-ന് കൊടുക്കാം. മോഡൽ എത്ര പറഞ്ഞ്?
2014, ഒരു 3.75 3.60 മാർക്കറ്റുള്ള വണ്ടിയാണ്.
2014 റീ ചെയ്ത വണ്ടിയാണ്. ആ ഓക്കെ.
അത് 2.90-ന് കൊടുക്കാൻ കുറച്ച് മൈനസ് ഉണ്ട്.
അപ്പോൾ ആ അത് ഇക്ക തുറന്നു പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്.
അതിപ്പോൾ
അപ്പോൾ നമുക്ക് ധൈര്യത്തിൽ എടുക്കാം.
ആ പൊട്ട് കാണിച്ചത് മെയിൻ ഗ്ലാസിന് പൊട്ടുണ്ട്,
ഈ ആടാ ഈ മെയിൻ ഗ്ലാസിന്റെ സ്ക്രാച്ച് ഒന്ന് കാണിച്ചു. ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞിട്ടുള്ളത് മെയിൻ ഗ്ലാസിന്റെ ഒരു സ്ക്രാച്ച് ഉണ്ട്.
മെയിൻ ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്.
ഇത് കമ്പനി ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ്, മാറ്റിയതിന് ശേഷം പൊട്ടിയതൊന്നല്ല.
അതെ അതെ,
ഇൻബിൽഡ് കമ്പനി കൊടുത്തിട്ടുള്ള ഗ്ലാസ് തന്നെയാണ് സ്ക്രാച്ച് വന്നിട്ടുള്ളത്.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
പിന്നെ കുറച്ച് ബുഷും കാര്യങ്ങളൊക്കെ കുറച്ച് സൗണ്ടുള്ള വണ്ടിയാണ്.
ആ ഓക്കെ. എന്തെങ്കിലും ഫൗണ്ടേഷനും കാര്യങ്ങളും ചേഞ്ച് ചെയ്യാൻ അത്ര എമൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ?
റേറ്റ് നമുക്ക് ഇല്ല, എന്തായാലും 10-15 രൂപ ചിലവാക്കണം.
ഇല്ല.
പക്ഷെ അതിന് നമ്മൾ 2.90-ന് കൊടുക്കാം.
ആ ആ, അത്യാവശ്യം.
ഇനി അതിലേറെ കുറക്കണമെങ്കിൽ സംസാരിച്ചു വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഓക്കെ, അങ്ങനെ എടുക്കാൻ തയ്യാറായിട്ട് വരുന്ന ഒരാളാണെങ്കിൽ എനിക്ക് എന്തായാലും അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും.
ആ, അതെ, ഇഞ്ചിനൊക്കെ ഓക്കെയാണ്, ഇഞ്ചിൻ പക്കയാണ്.
എഞ്ചിനൊക്കെ പക്കയാണ്.
ഒരു ഡീസൽ.
വണ്ടി ഡീസൽ അല്ലേ? ഡീസൽ വണ്ടിയാണ്.
മൈലേജ് ഒക്കെ ക്ലിയർ ആണ്.
ആ, അത്യാവശ്യം എന്തായാലും 20-ന്റെ മേലേക്ക് മൈലേജ് കിട്ടും. ഡീസൽ വണ്ടി എത്തിയോസ് ആയാലും നമ്മുടെ സുസുക്കിന്റെ വണ്ടികളായാലും ഒക്കെ അത്യാവശ്യം.
അതെ. ലിവ ചെറിയൊരു വണ്ടിക്ക് ചെറിയ വിലക്ക് താല്പര്യമുള്ള ആരുണ്ടെങ്കിൽ ബന്ധപ്പെടുള്ളൂ.
ആ, ഓക്കെ. പിന്നെ നമുക്കറിയാം ടൊയോട്ടന്റെ എഞ്ചിൻ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല എഞ്ചിനാണ്.
പോയിട്ട് എന്തായാലും. ആ, അതെ.
അതിനിപ്പോ എങ്ങനെ പൊളിഞ്ഞാലും നല്ലോണം ഓടും.
അതെ.
നമുക്ക് നമ്മളെ നാട്ടുകാർക്ക് അറിയണ ഒരു വണ്ടിയാണുള്ളത്. അപ്പോ ഇത് 2014 അല്ലേ?
14.
നമുക്ക് അടുത്തൊരു സാധാരണക്കാർക്ക് പറ്റിയൊരു വണ്ടി അല്ലേ?
2008 സ്വിഫ്റ്റ്, പുതിയ പേപ്പറാണ്.
ആ,
2028 വരെ പേപ്പറുണ്ട്.
ഓക്കെ. പുതിയ റിന്യൂവൽ എടുത്തിട്ടുള്ള വണ്ടിയാണ്, 2 വർഷമായിട്ടുള്ളൂ അല്ലേ?
പിന്നെ അതെ, ഡീസലാണ്.
ആ,
1,75,000 രൂപ.
1,75,000 ഡീസൽ വണ്ടിയാണ്. സുസുക്കിയുടെ സ്വിഫ്റ്റ് ആണ് വണ്ടി. സുസുക്കിയുടെ സ്വിഫ്റ്റ് തന്നെയാണ് നമ്മളെ കയ്യിലുള്ള വണ്ടിയും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല വണ്ടി തന്നെയാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. ഒരു 20 ആ റേഞ്ച് മൈലേജ് ഉണ്ടാവും അല്ലേ?
അതെ, സീറ്റ് കവറും ഇന്റീരിയറൊക്കെ നീറ്റാണ്.
ഓക്കെ. ആ, അപ്പൊ ഇതിന് നമുക്ക് എക്സ്ട്രാ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഒരു സ്റ്റിയറിംഗ് കവറും ആ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ 2008 എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ഏകദേശം പഴക്കം നമുക്കറിയാലോ, ആ ഒരു ഇതേ കാണുള്ളൂ. സീറ്റൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്, കുഴപ്പമൊന്നും പറയാനില്ല. ഡീസലാണ് വണ്ടി, അതുകൊണ്ട് തന്നെ നല്ല മൈലേജ്, അതാണ് നമുക്ക് ഇതിലെ മെയിൻ. ഇതിന്റെ എഞ്ചിനും നമുക്ക് ഏതൊരു വണ്ടീൻ്റെ ഒപ്പം പിടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വണ്ടിയാണ് സുസുക്കിയുടെ സ്വിഫ്റ്റ്. അപ്പോൾ ഇതെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വണ്ടി എടുക്കാം. പിന്നെ 75 ആണ്. അടവ് കിട്ടുമോ?
അടവ് ഒരു ഉറുപ്പ്യ.
ഒരു ലക്ഷം രൂപയോളം നമുക്ക് അടവ് കിട്ടും. ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ ഡൗൺ പേയ്മെന്റ് ആയിട്ട് കൊടുക്കേണ്ടി വരും. ഓക്കെ, അടവും കാര്യങ്ങളൊക്കെ ഇക്ക അവിടെ തന്നെ സെറ്റാക്കി തരും. പിന്നെ എടുക്കാൻ ആത്മാർത്ഥതയോടെ വരുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ എമൗണ്ടിൽ നിന്ന് ഒന്നും കൂടെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ആ, ഓക്കെ. അപ്പോൾ ഇക്ക പറഞ്ഞാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാമെന്നാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് വന്നിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മളെ സുസുക്കിയുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായ വാഗണർ, അതാണ് അടുത്ത വണ്ടി.
2007.
2007 മോഡല്.
2007 വാഗണർ, 2027 വരെ പേപ്പർ.
ആ, 2027 വരെ പുതിയ റിന്യൂവൽ ചെയ്തിട്ടുള്ള പേപ്പർ ഉണ്ട്.
റേറ്റ് 90 റുപ്യ.
റേറ്റ് 90ആണ്, 90,000 ഉള്ളൂ അല്ലേ?
600.
ഓക്കെ. വാഗണർ നമ്മുടെ
LXI ആണ്, AC power steering.
ആ പവർ വിൻഡോ വരുന്നുണ്ടോ?
പിന്നെ പവർ വിൻഡോ വരുന്നില്ല, AC power steering മാത്രം.
ഇല്ല അല്ലേ? ആ, AC power steering വരുന്നത് 2007 മോഡൽ നിൽക്കുന്ന വണ്ടിയാണ്. സുസുക്കിയുടെ വാഗണറാണ് വണ്ടി. റെഡ് കളറാണ് വരുന്നത്, ഒരു മെറൂൺ ടച്ച് കളറാണ്. KL 59 registration നിൽക്കണത്. വണ്ടിയുടെ റേറ്റ് പറഞ്ഞത് ഇതിന് അടവ് കിട്ടുമോ?
റേറ്റ് 90. അടവ് ഒരു 50 റുപ്യ റേഞ്ച്.
എത്ര പഴയ വണ്ടിയാണെങ്കിലും വിൽക്കാൻ നമുക്ക് അടവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മളെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഒരു 50 ആ റേഞ്ച് അടവ് കിട്ടുന്ന പറഞ്ഞത്. ബാക്കി ഒരു എമൗണ്ട് നമ്മൾ കൊടുത്താൽ നമുക്ക് വണ്ടി ഇറക്കി കൊണ്ടുപോകാം. ഇത് അഡ്വക്കേറ്റ് യൂസറാണ് അല്ലേ?
അതെ.
ഓക്കെ. ഈ പുറത്തെടുക്കണ കാരണം ഈ ഒരു മരത്തിന്റെ ഇലകളാണല്ലേ വണ്ടി വരുന്നത്?
ആ, മഴ ഉണ്ടായ മഴ കാരണമാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കണം കേട്ടോ.
അല്ലാതെ ആ, ഓക്കെ. മഴയും ആ
2011 വണ്ടി. ഇത് 2011 പെട്രോൾ CNG, CNG fitted ആണ്.
ആ CNG fitted ആണ്.
കേരള വണ്ടിയാണ്.
ഓക്കെ ആണ്.
1,50,000 രൂപ.
1,50,000 അല്ലേ?
ആ,
മാരുതിയുടെ സെന്നാണ് വണ്ടി.
സെൻ എസ്റ്റിലോ.
ആ, സെൻ എസ്റ്റിലുമാണ്. പഴയ മോഡൽ സെന്നല്ല, അതിന്റെ നേരെ അതിന് ശേഷമുള്ള വണ്ടി അല്ലേ?
സിംഗിൾ RC ആണ്.
സിംഗിൾ RC ആണ്, പെട്രോൾ വണ്ടിയാണ് അല്ലേ?
പെട്രോൾ ആണ്.
ഓക്കെ, റേറ്റ് എത്ര ചോദിച്ചു?
റേറ്റ് 1,50,000. അത് വേണമെങ്കിൽ കുറച്ച് കൊടുക്കാം.
ആ, 1.5 ലക്ഷമാണ് ചോദിക്കുന്ന വില. ഇക്ക പറഞ്ഞത് നമ്മൾ എടുക്കാൻ ആവശ്യക്കാരാണെന്ന് ഇക്കാക്ക് മനസ്സിലായില്ല. എന്തായാലും റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമുക്ക് അടവ് എത്ര കിട്ടും?
63 ഉറുപ്പ് കിട്ടും.
ഒരു ഉറുപ്പ്യോളം അടവ് കിട്ടുന്ന വണ്ടിയാണ്. ബാക്കി ഒരു 50,000 ഡൗൺ പേയ്മെന്റ് ആയി കൊടുത്താൽ വണ്ടി നമുക്ക് ഇറക്കി കൊണ്ടുപോകാം.
2011 ഷവർലേറ്റിന്റെ സ്പാർക്ക്.
സ്പാർക്കിൾ വണ്ടി അതല്ലേ?
റേറ്റ് വെറും 75,000 രൂപ.
ആ, 75,000 ഉള്ളൂ.
2011.
2011 മോഡൽ 75,000 ഉള്ളൂ അല്ലേ?
75,000 രൂപ, അതെ.
ഓക്കെ, ഷെവർലെറ്റിന്റെ സ്പാർക്കിളാണ് വണ്ടി.
ആ, അതെ. ചെറിയ ക്ലച്ചിന് കുറച്ച് പ്രോബ്ലം ഉണ്ടായി, നമുക്ക് ശരിയാക്കി കൊടുക്കാം.
ക്ലച്ചിന് പ്രോബ്ലം ഉണ്ട്, അതൊക്കെ ശരിയാക്കി തരുന്ന പറഞ്ഞ്.
ആ, അതെ.
ജെനുവിൻ കച്ചവടം ഉള്ളൂ, കള്ളം പറഞ്ഞിട്ടുള്ള ഒരു കച്ചവടമില്ല. എന്തൊക്കെയെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ തുറന്ന് പറയുന്നുണ്ട്.
ആ, ഇന്ത്യയിലെ വൃത്തിയുള്ള വണ്ടി.
ഇന്റീരിയർ ഒക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ? സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
അതെ.
അതുപോലെ ഒരു display, music system extra add ചെയ്തിട്ടുണ്ട്. ടച്ച് സ്ക്രീൻ വരുന്ന ഒരു മ്യൂസിക് സിസ്റ്റം എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മഴ കാരണം കുറച്ച് സ്പീഡാക്കിയിട്ടാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിലുള്ള ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കി ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നമ്മുടെ വീഡിയോക്ക് നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.